അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ABDUNASARMAHDANI ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂർ ജയിലിലടക്കുന്നത്. പിന്നീട് കുറേ വർഷം അവിടെ നരകയാതന അനുഭവിച്ചതിന് ശേഷം വീണ്ടും അദ്ദേഹം നാട്ടിൽ വരികയും കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും അദ്ദേഹത്തെ കുറ്റാരോപിച്ചുകൊണ്ട് ബാംഗ്ലൂർ ജയിലിലേക്ക് തടവ് പുള്ളിയാക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ഒരു വർഷം ഒന്നര വർഷത്തോളമായി നാട്ടിൽ തന്നെയാണ് ഉള്ളത്. ഞാൻ ABDUNASARMAHDANI ഉസ്താദിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കാറുള്ള ഒരു കാര്യമാണ്, അദ്ദേഹം P D P ചെയർമാനാകുന്നതിന് മുൻപ് I S S എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് തീവ്രവാദ സംഘടനയാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നിരോധിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് സംഘടനകളും വരുന്നതിന് മുൻപ് അദ്ദേഹം നൗഷാദ് ബാഖവിയെ പോലെ, അതല്ലെങ്കിൽ അഹമ്മദ് കബീർ ബാഖവിയെ പോലെ, അതല്ലെങ്കിൽ സിറാജുദ്ദീൻ ഖാസിമിയെ പോലെ ഒരു മതപ്രഭാഷകനായി കേരളത്തിൻ്റെ വിവിധ ദിക്കുകളിൽ അദ്ദേഹം പ്രസംഗിക്കാറുണ്ടായിരുന്നു. ആ ഒരു രീതി അദ്ദേഹം തുടർന്ന് പോയിരുന്നു എങ്കിൽ അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ അബ്ദുൽ നാസർ മഅദനിയെക്കുറിച്ച് ദുഃഖവാർത്ത എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ജയിലിൽ വെച്ചും അദ്ദേഹം ഒരുപാട് അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. പല പ്രാവശ്യമായി പല പല അസുഖങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോഴും ഒരുപാട് അസുഖങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ശരീരത്തിൻ്റെ പല പല ഭാഗങ്ങളിലും പല പല അസുഖങ്ങളുമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ABDUNASARMAHDANI. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. മാത്രമല്ല നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.